அந்த மாலை எங்க കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഉங்களை തീർക്കണം.
ഇല്ല ഇല്ല, ഇത് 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 എന്റെ മാലയല്ല. ഞാൻ രാവിലെ പോരാത്ത അയൽവക്കത്തെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നത്. ഞാൻ തരത്തില്ല.
മാല തന്നില്ലെങ്കിൽ തീർക്കും.
ഞാൻ തരത്തില്ല.
ആരാ?
ഇത്
നോക്ക് സുഹൃത്തെ, ആക്രമണം ഒന്നിനും ഒരു പരിഹാരമില്ല. നമുക്ക് സംസാരിച്ച് തീർക്കാം.
അയ്യോ, അങ്ങനെ പറയല്ലേ, ഒന്ന് രണ്ട് കൊടുക്ക്. ഭാര്യയുടെ അമ്മയുടെ മുന്നിൽ വിലയില്ല. കൊച്ചു ഓർമ്മയുണ്ടല്ലോ, അങ്ങോട്ട് കൊടുക്ക്. കൊടുക്കണം, കൊടുക്കണം.
എടാ വാടാ. എടാ, നിന്നെ
അയ്യോ അയ്യോ, പ്രക്ഷോഭന, പ്രക്ഷോഭന, പ്രക്ഷോഭന. പോയി. ഓ അയ്യോ, പ്രക്ഷോഭന രക്ഷപ്പെടുത്തിയില്ലേ അണ്ണാ? അണ്ണ ഉള്ളതുകൊണ്ട്.
ഏട്ടാ, എന്തേലും പറ്റിയോ ഏട്ടാ?
ഒന്നുമില്ല.
മോനെ, മക്കളെ പ്രക്ഷോഭ, നീ ഉള്ളോണ്ടാടാ ഞങ്ങള് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവന്മാരെന്റെ മാലയും കൊണ്ട് പോയേനെ.
സത്യം.
മോനെ, രാവിലെ പറഞ്ഞു ഒന്നും മനസ്സിൽ വിചാരിച്ചേക്കരുത്. അമ്മ അറിയാതെ പറഞ്ഞു പോയതാ കേട്ടോടാ.
എനിക്കെന്തായിരുന്നാലും നിങ്ങളെ രക്ഷപ്പെടുത്തിയല്ലേ പറ്റൂ.
ഏട്ടാ സോറി ഏട്ടാ.
എന്തിനാ?
അമ്മ ഓരോന്ന് രാവിലെ പറഞ്ഞപ്പോ ഞാനും തെറ്റിദ്ധരിച്ചു ഓരോന്ന്.
കുഴപ്പമില്ല, നീ ആന്റി അകത്തോണ്ട് പോയി എന്തെങ്കിലും വെള്ളം കൊടുക്ക.
ദൈവം കാത്തു മക്കളെ.
ദൈവമല്ല, എന്റെ ഏട്ടനെ കാത്തത്.
അമ്മേ.
എന്നാലും അണ്ണാ, അണ്ണൻ പൊളിയാ.
അല്ല, എനിക്ക് പരിചയമുള്ള ഒരുത്തനെ പോലെ തോന്നി.
പരിചയമുള്ള ആള് തന്നെയാ.
ആര്?
നോക്കങ്ങോട്ടായിരുന്നു. പോയി പോര് പോര് പോര്.
ഇവൻ?
ആ.
എടാ, നീയായിരുന്നാ?
ആ.
നീ എന്തിനിങ്ങനെ വേഷം കെട്ടിയത്?
ചേട്ടാ, ചേട്ടന്റെ അമ്മായി അമ്മയുടെയും ഭാര്യയുടെ മുമ്പിൽ ഒരു വിലയില്ലെന്നും പറഞ്ഞിട്ട് സുരഭിക്കും അമ്മയ്ക്കും പിന്നെ എനിക്ക് ഒരേ വിഷമം. അതുകൊണ്ട് തട്ടിക്കൂട്ടി ഒരു ചെറിയ പ്ലാനാ ഇത്.
തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ആണെങ്കിൽ സംഭവം പൊളിയായിരുന്നു.
പിന്നെ എന്റെ പ്ലാൻ അങ്ങനെ വർക്കൗട്ട് ആവാതിരിക്കും സുരഭി.
മക്കളെ അകത്ത് കയറിക്കോ.
പെരുമ്പാമ്പ.
ഇയാള് എന്തോന്ന് കാണിക്കണത്?
മുത്തണ്ണ,
അണ്ണാ,
എവിടാ പോയി?
മുത്തു എന്തോന്ന്?
എവിടെ പോയി തീവ്രവാദികൾ? എവിടെ പോയി? എവിടെ പോയി? ഏ?
ഏ?
എന്ത് പറ്റി?
അത് പോയി.
വാ.
ചേട്ടൻ ഓടിച്ചു വിട്ടു.
ഞാൻ വന്ന് ലേറ്റായി പോയില്ലേ?
ആ.
എന്റെ പിള്ളേരെ എന്റെ കയ്യിൽ കിട്ടിയെങ്കിൽ അവന്റെ ഒക്കെ മണ്ട അടിച്ച് കീറിയാനെ. അവന്റെ ഒക്കെ വീട്ടുകാരുടെ പ്രാർത്ഥന, അവരുടെ വീട്ടുകാരുടെ പ്രാർത്ഥന രക്ഷപ്പെട്ടു. ഓക്കെ.
അണ്ണൻ അത്രയ്ക്കുള്ള ധൈര്യമൊക്കെ ഉണ്ടല്ലേ?
പിന്നെ കുഞ്ഞിന്റെ അത്രയുള്ള സൈസുള്ള ആരും ഇപ്പൊ തീർത്താനെ.
തീർക്കും.
പിന്നല്ല.
വിഷയം തന്നെ.
അമ്മ തന്നെ, അമ്മൂമ്മയാണ് തന്നെ.
ആ, അമ്മമ്മയാണ്, അപ്പൂപ്പനാണ്. എനിക്ക്
വേണ്ട, അണ്ണാ, അണ്ണാ, വേണ്ട.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.